മക്കളെ, വളരെ എളുപ്പം തയ്യാറാക്കാവുന്ന മുതിര ചമ്മന്തിപ്പൊടിയാണ്. കുറച്ച് മുതിര എടുത്തിട്ടുണ്ട്, രണ്ടല്ലി വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, ഒരു മുറി നാളികേരം. ആദ്യം നമുക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു വിധം പാകമായി വരുമ്പോൾ നമുക്ക് മുതിര ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. മുതിര വറുത്ത് വരുമ്പോഴേക്കും നമുക്ക് വറ്റൽമുളക് ഇതിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. വറ്റൽമുളക് പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലിട്ടുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും, അത് കാരണം കോരിയെടുക്കാം. മുതിര നന്നായി വറുത്തെടുക്കാം. മുതിര നന്നായി വറുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും. ഇനി ഇത് നല്ലപോലെ വെള്ളം വലിച്ചെടുക്കാം. ഒരുപാട് വറുത്തെടുക്കരുത് കേട്ടോ. നാളികേരം ചെരുകിയത് വറുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം മുതിരയും വറ്റൽമുളക് ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലപോലെ പൊടിച്ചെടുക്കാം. പൊടിച്ച മുതിരയിലേക്ക് ഈ നാളികേരം വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. നാളികേരവും മുതിരയും നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മുതിര ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മക്കളെ, ഇനി വീണ്ടും വരാം.